നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കരമായിട്ടുള്ള കളിയിലും ചിരിയിലും ഏർപ്പെട്ടിരിക്കുകയാണ്. ബെഡ്റൂമിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഭയങ്കര രസമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടാണ് ഇരിപ്പുള്ളത്. ആദിലയും നൂറയും ഭയങ്കരമായിട്ട് അട്ടഹസിച്ച് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ അനുമോള് ഒന്നിനും ഇടപെടാതെ എല്ലാം നോക്കി കണ്ടിങ്ങനെ അവിടെ കിടക്കുന്നുണ്ട് ബെഡിൽ. അനുമോളെ പറയേണ്ടിടത്തോളം പറഞ്ഞ് മനസ്സ് ഹേർട്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോൾക്ക് ഒന്നും ആസ്വദിക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് അനുമോള് നല്ല ഫ്രണ്ടായിട്ട് അവർ രണ്ടുപേരെയും കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം അത് പെട്ടെന്ന് ഇവരുടെ മാറ്റം കണ്ടപ്പോൾ അനുമോൾക്കത് സഹിക്കാൻ പറ്റാതെ വന്നു. അതുകൊണ്ടാണ് അനുമോള് ഒന്നിലും ഇടപെടാതെ ഒറ്റയായിട്ട് ആണിപ്പോൾ നിൽക്കുന്നത്. അനീഷേട്ടനും അനീഷേട്ടൻ്റെ ബെഡിൽ കയ്യിൽ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. ഇവർ ഇവിടെ കളിക്കുന്ന കളിയെന്ന് പറഞ്ഞാൽ പലതും പറഞ്ഞിങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ സാബുമോൻക്ക് പുതിയ പേരിട്ടിട്ടുണ്ട്. നാരു നാരു എന്നാണ് വിളിക്കുന്നത്. നാരുമോൻ എന്നാണ് സാബുമോനെ വിളിക്കുന്നത്. അപ്പം സാബുമോനിട്ട് വട്ടം കറക്കിക്കൊണ്ടാണ് അവരെല്ലാവരും കൂടി കളിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ സാബുമോന് ഇവിടെ പറഞ്ഞത് അവിടെ പറഞ്ഞ് അങ്ങനെ കളിക്കുന്ന ഒരാളാണല്ലോ. അപ്പം അവൻ പറഞ്ഞതെല്ലാം നെവിന് തുറന്ന് പറയുന്നുണ്ട്. നിനക്ക് അനീഷേട്ടനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യടാ, അങ്ങനെ എല്ലാം കൂടി തുറന്ന് പറയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് സാബുമോനും. അങ്ങനെ നെവിനെ നന്നായിട്ട് വലിച്ചു കീറി ഒട്ടിച്ചു എന്ന് പറഞ്ഞ പോലെ സാബുമോനിട്ട് കളിപ്പിക്കുന്നുണ്ട്. അതിൽ നാരുമോൻ എന്ന് പേര് വിളിച്ചപ്പോൾ അത് അനീഷേട്ടൻ അതിൽ ഇടപെട്ടിട്ട് പറഞ്ഞു, നെവിൻ അങ്ങനെ വിളിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ നെവിൻ വിളിക്കുമെന്ന് പറഞ്ഞു. ഒരാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ അവർ മൊത്തം അവിടെ നാരുമോൻ നാരുമോൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കളിയാക്കലും അട്ടഹസിക്കലൊക്കെ ആയിരുന്നു. പിന്നെ ആദിലയുടെ ഒരു ഷർട്ട് എടുത്തിട്ടിട്ട് തണുപ്പ് കൊള്ളാതിരിക്കാനുള്ള ഷർട്ട്, ചെവിയൊക്കെ ഉള്ള ഷർട്ട് എടുത്തിട്ടിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതിൽ സാബുമോൻ്റെ അടുത്തേക്ക് പോയിട്ട് സാബുമോൻ്റെ മേൽക്ക് ചാടുകയും അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അക്ബർ പറയുന്നുണ്ട്, സാബുമോനെ എനിക്ക് നബിനെ എടുത്ത് പൊന്തിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനെടുത്ത് പൊന്തിച്ചിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് പുറത്ത് ഫാൻസ് കൂടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ പൊട്ടൻ സാബുമോനെ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ട്. നെവിനെടുക്കാൻ നോക്കിയിട്ട് ആദ്യം പറ്റിയില്ലെങ്കിലും പിന്നീട് എടുത്തു. പിന്നെ രണ്ടാളും കൂടി നിലത്തേക്ക് വീഴുന്നതാണ് പിന്നെ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ നെവിനെ നിലത്ത് വെക്കാൻ നോക്കിയ സമയത്ത് നെവിൻ എന്ത് ചെയ്തു, സാബുമോനെ കഴുത്ത് പിടിച്ച് വലിച്ച് രണ്ടാളും കൂടി താഴോട്ട് പതിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭയങ്കര രസകരമായ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെയൊക്കെ നടക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സാബുമോന് അനുമോളെ അനീഷേട്ടനെയൊക്കെ കുറ്റം പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷേ അതിനുശേഷം നെവിന് പെട്ടെന്ന് സാബുമോനെതിരെ തിരിയുകയാണ് ഉണ്ടായത്. അനീഷും അനുമോളും ഒന്നും റിയാക്ട് ചെയ്യാതെ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നുണ്ടായ നെവിൻ്റെ മാറ്റം കണ്ടിട്ട് ഒന്ന് ആകെ പേടിച്ചിട്ടുണ്ട് നമ്മളെ സാബുമോൻ അറിയുന്ന ആൾ. നെവിനാണെങ്കിൽ നല്ലോണം കളിപ്പിക്കുകയും ചെയ്തിരിക്കണ്. കിട്ടിയ സമയം മുതലാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ബിബി ഹൗസിൽ അവർക്കുള്ള ടാസ്കുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ബിബി ഹൗസിലെ പുതിയ അപ്ഡേഷനുകൾ. ഇനിയും പുതിയ അപ്ഡേഷനായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, thanks.